ബ്രസീലിലെ മുൻനിര ഇരുമ്പുയിർ ഉൽപാദകരുമായി കരാർ ഒപ്പുവെച്ച് ഹഫീത് റെയിൽ. ഉയർന്ന താപനില ഒമാനിൽ മത്സ്യലഭ്യത കുറഞ്ഞു. ഖസബിലെ ടെലിഗ്രാഫ് ദ്വീപ് വികസനം അതിവേഗം പുരോഗമിക്കുന്നു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf Updates തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനെയും യു എ ഇയെയും ബന്ധിപ്പിക്കുന്ന റെയിൽവേ പദ്ധതിയുടെ ഡെവലപ്പറായ ഹഫീത് റെയിൽ ബ്രസീലിലെ മുൻനിര ഇരുമ്പുയിർ ഉൽപാദകരിൽ ഒന്നായ ഇറ്റാമിനാസ് മിനറൽ ട്രേഡിംഗുമായി സഹകരണ കരാറിൽ ഒപ്പുവെച്ചു. ഹഫീത് റെയിൽ ശൃംഖല ഉപയോഗപ്പെടുത്തി സംയോജിതവും സുസ്ഥിരവുമായ ചരക്ക് കടത്ത് സംവിധാനം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള തന്ത്രപരമായ സഹകരണ കരാറാണിത്. ഹഫീത് റെയിൽ ശൃംഖലയുമായുള്ള സംയോജനത്തിന് പുറമെ സുഹാർ തുറമുഖത്തിന്റെ സ്ഥാനം, ഇരുമ്പുയിർ ഇറക്കുമതി ചെയ്യുന്നതിലും സംസ്കരിക്കുന്നതിലും നിർണായക പങ്ക് എന്നിവ ഇത് പ്രയോജനപ്പെടുത്തും. ഉയർന്ന നിലവാരമുള്ള ഇരുമ്പുയിര് ഉൽപാദനത്തിൽ ഇറ്റാമിനാസ് വൈദഗ്ധ്യം നേടിയിട്ടുണ്ട്. നിലവിലെ വാർഷിക ഉൽപാദന ശേഷി ആറ് ദശാംശം അഞ്ച് ദശലക്ഷം ടണ്ണാണ്. ഉരുക്ക് മേഖലയിൽ സാന്നിധ്യം ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ബ്രസീലിലെ സുഡറ്റ് തുറമുഖം വഴി ഉൽപാദനത്തിന്റെ ഒരു പ്രധാന ഭാഗം മിഡിൽ ഈസ്റ്റിലേക്ക് കയറ്റുമതി ചെയ്യാൻ കമ്പനി ഉദ്ദേശിക്കുന്നു. അതേസമയം ഒമാനിലെ സുഹാറിനെയും യു എ ഇയിലെ അബുദാബിയെയും ബന്ധിപ്പിക്കുന്ന ഹഫീദ് റെയിലിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. ചൂട് വർദ്ധിച്ചതോടെ രാജ്യത്ത് മത്സ്യലഭ്യത കുറഞ്ഞു. ആവശ്യത്തിന് മത്സ്യം ലഭിക്കാത്തതിനാൽ കുറച്ചു മത്സ്യങ്ങൾ മാത്രമാണ് മത്രയിലെ സെൻട്രൽ മത്സ്യ മാർക്കറ്റിൽ എത്തുന്നത്. അയലയും ചെമ്മീനും കിട്ടിയിരുന്നുവെങ്കിലും ട്യൂണയും മറ്റ് വില കൂടിയ ഇനങ്ങളും കുറവായിരുന്നു. താപനില വർദ്ധിച്ചതോടെ മീനുകൾ ആഴം കൂടിയ ഭാഗങ്ങളിലേക്ക് നീങ്ങുന്നതാണ് ലഭ്യത കുറയാനുള്ള പ്രധാന കാരണം എന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായി കനത്ത ചൂടാണ് രാജ്യത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഉപജീവനത്തിന് ആവശ്യമായ മത്സ്യം മാത്രമേ ഇപ്പോൾ പിടിക്കുന്നുള്ളൂവെന്ന് മത്സ്യത്തൊഴിലാളിയായ അഹമ്മദ് അൽ ഹസാനി പറഞ്ഞു. ആഗോള താപനത്തിന്റെ ഫലമായി ലോകമെമ്പാടുമുള്ള മത്സ്യങ്ങൾ തണുപ്പ് നിലനിർത്താൻ ഉത്തര ദക്ഷിണ ധ്രുവങ്ങൾക്കടുത്തേക്കോ ആഴത്തിലുള്ള വെള്ളത്തിലേക്കോ നീങ്ങുന്നുണ്ടെന്നാണ് പുതിയ പഠന റിപ്പോർട്ട്. അതേസമയം സമീപ വർഷങ്ങളിൽ വാണിജ്യ മത്സ്യകൃഷി ഉൽപാദനത്തിൽ ഗണ്യമായ വളർച്ച കൈവരിക്കുന്നുണ്ടെന്നാണ് ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. മുസന്ദം ഗവർണറേറ്റ് ഖസബ് വിലായത്തിലെ ചരിത്ര പ്രസിദ്ധമായ ടെലിഗ്രാഫ് ദ്വീപ് വികസനം അതിവേഗം പുരോഗമിക്കുന്നു. പദ്ധതി അൻപത് ശതമാനം പൂർത്തിയായി. പരിസ്ഥിതി ടൂറിസം സൗകര്യമാണ് ഇവിടെ ഒരുക്കുന്നത്. സ്ഥലത്തിന്റെ ചരിത്രപരമായ മൂല്യം പുനരുജ്ജീവിപ്പിക്കുന്നതിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് വികസന പ്രവർത്തനങ്ങളെന്ന് മുസന്ദം മുനിസിപ്പാലിറ്റിയിലെ projects department director engineer Ahmed bin Muhammad Al Shehi പറഞ്ഞു. Musandam municipality, O Q company, പൈതൃക ടൂറിസം മന്ത്രാലയം എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. നൂറ്റി മുപ്പത് ചതുരശ്ര മീറ്റർ പൊതുസേവന കെട്ടിടത്തോടനുബന്ധിച്ച് എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് ചതുരശ്ര metre multi purpose hall, sea landing platform, ദ്വീപിലേക്കുള്ള പ്രവേശനത്തിനായി അതിന്റെ അനുബന്ധ ഉപകരണങ്ങൾ ഉൾപ്പെടെ നിർമ്മിക്കും. ടെലിഗ്രാഫ് ദ്വീപിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ മുസന്ദം മുനിസിപ്പാലിറ്റി കഴിഞ്ഞ വർഷം തുടക്കമിട്ടിരുന്നു.
Wayanad Chooralmala ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ട പ്രവാസിയായ നൌഫലിന് കൈത്താങ്ങ്. ചൂരൽമലയിൽ പുതുതായി നിർമ്മിച്ച നൌഫലിന്റെ വീട് പന്ത്രണ്ടിന് കൈമാറും. Muscat K M C C Seeb area കമ്മിറ്റിയും കെ എം സി സി കേന്ദ്ര കമ്മിറ്റിയും സംയുക്തമായിട്ടാണ് വീട് നിർമ്മിച്ചത്. ഒമാനിൽ പ്രവാസിയായിരുന്ന നൌഫലിന്റെ കുടുംബാംഗങ്ങൾ ഒരാൾ പോലും അവശേഷിക്കാതെ ദുരന്തത്തിനിരയായ വാർത്ത വയനാട് ഉരുൾപൊട്ടലിന്റെ നോവുന്ന ഓർമ്മയായിരുന്നു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.